ഗൈസ്, അപ്പോൾ കാറൊക്കെ എടുത്തൊരു യാത്ര ചെയ്യുന്നവർക്കൊക്കെ, ലോങ്ങൊക്കെ യാത്ര ചെയ്യുന്നവർക്ക് പറ്റിയൊരു സാധനമാണ് കേട്ടോ നമ്മളെ കാർ ചാർജർ. അപ്പോൾ ഇത് ജെല്ലിക്കോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനീൻ്റെ ഒരു മിനി കാർ ചാർജറാണത്. 20 വാട്ട്സാണ് വരുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു ചെറിയ ചാർജറാണിത്. നല്ല ഓവർ വലിപ്പമൊന്നുമില്ല. നമ്മൾ സാധാരണ ചാർജറൊക്കെ വാങ്ങിയാണ്ട് ഇതിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം നല്ല വലിപ്പം ഉണ്ടാവും, പുറത്തേക്ക് തള്ളി ഇങ്ങനെ നിൽക്കും. അത് പുതിയ മോഡൽ കാറൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, അതിൽ ഇൻക്ലൂഡ് ആയിട്ട് വരും. ഈ പഴയ മോഡലൊക്കെ ആകുമ്പോൾ നമുക്ക് അതിൽ ഫിസിക്കലായിട്ട് നമുക്ക് അറ്റാച്ച്ഡ് ആയിട്ട് കൊടുക്കേണ്ടി വരും. അതായത് ചാർജർ നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ചാർജർ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ചാർജർ, കണ്ടില്ലേ? ചെറിയ ചാർജർ കേട്ടോ, ഒരു കുഞ്ഞ് ചാർജർ. ഇത് 20 വാട്ട്സാണ് വരുന്നത്. ഇതിൽ നമുക്ക് ഒരു USB പോർട്ടും അതുപോലെ തന്നെ ഒരു C പോർട്ടും നമുക്കിവിടെ കാണാം. അപ്പോൾ ഇതാണ് ഇവിടെ നമ്മൾ കാറിൽ ചാർജ് ചെയ്യുന്നുണ്ട്. പഴയ മോഡൽ കാറിനൊക്കെ ഇങ്ങനത്തെ കാണാം, പുതിയ മോഡലിനൊക്കെ ഇപ്പോൾ ഇൻക്ലൂഡ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ജസ്റ്റ് ഇവിടെ വെച്ചിട്ട് ഒന്നാണ്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇത് കണക്റ്റായി. ഇപ്പോൾ ഇത് നമുക്ക് എന്താ പറയുക, ഇതിലിപ്പോൾ അറ്റാച്ച്ഡ് ആയി വരുന്ന മാതിരി നമുക്ക് തോന്നും, പുറത്തേക്ക് തള്ളിക്കൂല. ഇനി നമുക്കിത് ക്ലോസ് ചെയ്താൽ സംഗതിയൊക്കെ കണ്ടോ, 20 വാട്ട്സിൻ്റെ ആണ് ഈ ഒരു അഡാപ്റ്റർ വരുന്നത്. ഇത് ഫാസ്റ്റ് ചാർജറാണ്, നമ്മൾ ഏത് ഫോണിലും ഇത് സപ്പോർട്ട് ചെയ്യും. ഇനി ഇതെങ്ങനെ പുറത്തെടുക്കുക എന്നുള്ള ഡൗട്ട് ഉണ്ടാവും. ഇതിന് താഴെയായിട്ട് ഒരു ക്ലിപ്പ് ഉണ്ട്, കണ്ടോ? ഈ ഒരു ക്ലിപ്പ്, ഈ ക്ലിപ്പ് ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ വലിച്ചെടുക്കുക, ഇങ്ങനെ ഇതിനകത്ത് പുറത്തേക്ക് എടുക്കുക. ഞാനത് കണക്ട് ചെയ്തുകൊണ്ട് കാണിച്ചു തരാം. നമ്മൾ കേബിൾ ഇങ്ങനെ കണക്ട് ചെയ്യുക, എന്നിട്ട് ഈ ഒരു തരെടുത്തിട്ട് നമ്മുടെ ഫോണിൽ കണക്ട് ചെയ്യുക. ഞാൻ ഒറ്റ കൈ കൊണ്ടാണ് ഫോണിൽ ചാർജ് ചെയ്യുന്നത്, അപ്പോൾ അതുകൊണ്ട് ഞാൻ ചാർജ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഞാനത് ചാർജ് ചെയ്യാണ്. ഇതുണ്ടോ, ഫാസ്റ്റ് ചാർജിങ് എഴുതി കാണിക്കണുണ്ടോ? അപ്പോൾ ഇതൊരു ഫാസ്റ്റ് ചാർജറാണ്, ഇത് 20 വാട്ട്സിൻ്റെ ചാർജറാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഒരുപാട് ഓൺലൈനിൽ നോക്കി, എനിക്ക് കിട്ടിയില്ല. അപ്പോൾ കിട്ടുകയാണെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുകയൊക്കെ ചെയ്യാം. ഓക്കെ.